N Prasanth IAS നൽകിയ അപകീർത്തി കേസിൽ മാതൃഭൂമി ചെയർമാനും ചീഫ് എഡിറ്ററുമായ പി.വി. ചന്ദ്രൻ കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തു. ചോദ്യങ്ങളോട് കൊഞ്ഞനം കുത്തി എൻ പ്രശാന്ത് എന്ന തലക്കെട്ടിൽ മാതൃഭൂമി ദിനപത്രം പ്രസിദ്ധീകരിച്ച വാർത്തയ്ക്കെതിരെ നൽകിയ അപകീർത്തി കേസിലാണ് പി.വി. ചന്ദ്രൻ, Mathrubhumi എഡിറ്റർ മനോജ് കെ ദാസ്, വാർത്ത എഴുതിയ ലേഖിക എന്നിവർ ജാമ്യമെടുത്തത്. എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായാണ് പ്രതികൾ ജാമ്യമെടുത്തത്. കേസിൽ മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടർ എം.വി. ശ്രേയാംസ് കുമാറും പ്രതിയാണ്. ഇദ്ദേഹവും അറസ്റ്റ് ഒഴിവാക്കാൻ ജാമ്യമെടുക്കേണ്ടി വരും. ആഴക്കടൽ മത്സ്യബന്ധന വിവാദവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ തേടിയ മാതൃഭൂമി ലേഖികയോട് എൻ പ്രശാന്ത് മോശമായി പെരുമാറിയെന്ന് കാണിച്ചായിരുന്നു മാതൃഭൂമി ചിത്രം സഹിതം വാർത്ത നൽകിയത്. നിരന്തരം സ്വകാര്യ നമ്പറിൽ വിളിക്കുകയും വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും ചെയ്തപ്പോൾ പ്രശാന്ത് വാട്സാപ്പിൽ മറുപടിയായി അശ്ലീല ചുവയുള്ള സ്റ്റിക്കറുകൾ അയച്ചെന്നാരോപിച്ചായിരുന്നു മാതൃഭൂമി വാർത്ത പ്രസിദ്ധീകരിച്ചത്. നടി സീമയുടെ ചിത്രം ഓ യാ എന്ന വാക്കോടെയാണ് വാട്സപ്പിൽ Collector Bro സ്റ്റിക്കറായി മറുപടി നൽകിയത്. ഇതാണ് പരാതിക്കിടയാക്കിയത്. 1984-ൽ ഇറങ്ങിയ ഒരു സുമംഗലിയുടെ കഥ എന്ന സിനിമയിൽ മുഖത്ത് അടികൊണ്ട് വേദനയിൽ പുളയുന്ന സീമയുടെ സ്റ്റിക്കർ അശ്ലീലമാണെന്നായിരുന്നു മാതൃഭൂമി അച്ചടിച്ച വാർത്ത. നിങ്ങളെ ഞാൻ ഉപദ്രവിക്കാതെ ഒഴിവാക്കാം എന്ന മെസ്സേജിനു മറുപടിയായിട്ടായിരുന്നു കളക്ടർ ബ്രോയുടെ പരിഹാസം നിറഞ്ഞ മറുപടി സ്റ്റിക്കർ. എന്നാൽ ഇത് സ്ത്രീത്വത്തെ അപമാനിക്കലാണെന്നും സ്റ്റിക്കർ അശ്ലീലമാണെന്നും റിപ്പോർട്ടർ മാതൃഭൂമിയിൽ വാർത്ത കൊടുത്തു. തുടർന്ന് മാതൃഭൂമി നൽകിയ വാർത്ത തനിക്ക് മാനഹാനി ഉണ്ടാക്കിയെന്ന് കാണിച്ചാണ് പ്രശാന്ത് അപകീർത്തി കേസ് നൽകിയത്. സ്ക്രീൻഷോട്ട് സഹിതം പത്രം നൽകിയ വാർത്ത തനിക്കും കുടുംബത്തിനും കടുത്ത വേദനയുണ്ടാക്കിയെന്ന് കാണിച്ചാണ് നിയമ നടപടി തുടങ്ങിയത്. സ്ത്രീകളും കുട്ടികളും വായിക്കുന്ന ദിനപത്രത്തിൽ അശ്ലീലമെന്ന് ആരോപിക്കപ്പെട്ട സ്റ്റിക്കറും അച്ചടിച്ചു വന്നത് തന്നെ വാർത്തയുടെ വ്യാജ സ്വഭാവം വെളിവാക്കുന്നുവെന്ന് അഡ്വക്കേറ്റ് മുഹമ്മദ് സിയാദ് മുഖാന്തരം കോടതിയിൽ സമർപ്പിച്ച പരാതിയിൽ പറയുന്നുണ്ട്. സംഭവത്തലേന്ന് മാതൃഭൂമിയിലെ ചില ലേഖകർ അസ്വാഭാവികമായും പ്രകോപനപരമായും നിരന്തരം പെരുമാറുന്നതിൽ മാനേജ്മെന്റിനോട് പരാതിപ്പെട്ടതിന്റെ ഡിജിറ്റൽ തെളിവുകളും ഹർജിയിൽ പരാമർശിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ തന്റെ സ്വകാര്യ ഫോണിലെ വാട്സാപ്പിലേക്കാണ് സന്ദേശമയച്ച് വിവരങ്ങൾ തിരക്കിയതെന്നും പ്രശാന്ത് ചൂണ്ടിക്കാട്ടിയിരുന്നു. മറ്റ് കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചിരുന്ന do not disturb ലിസ്റ്റിൽ രജിസ്റ്റർ ചെയ്ത സ്വകാര്യ നമ്പറിലേക്കായിരുന്നു മാതൃഭൂമി ലേഖകർ വീഡിയോ കോൾ ഉൾപ്പെടെ ചെയ്തതെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പ്രശാന്ത് കോടതിയിൽ മാനഹാനി കേസ് നൽകിയതിനെ തുടർന്ന് ലേഖികയുടെ പേരിൽ മനോജ് കെ ദാസ് നൽകിയ പരാതി കഴമ്പില്ലെന്ന് കണ്ട് തള്ളിയിരുന്നു. മനോജ് കെ ദാസ് മറ്റുള്ളവരുടെ പേരിൽ പരാതി തയ്യാറാക്കി നൽകിയതും ചർച്ചയായിരുന്നു. തന്റെ സ്വകാര്യത മാനിക്കാതെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ഗൂഢാലോചന നടത്തി വ്യാജ വാർത്ത നൽകിയെന്ന് പ്രശാന്ത് കോടതിയിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോടതി കേസ് ഫയലിൽ സ്വീകരിച്ചത്.
ഇതിന്റെ തുടർച്ചയായി വ്യക്തികളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന മാധ്യമ നടപടികളെ നിയമപരമായി നേരിടാനുള്ള കൂട്ടായ്മയ്ക്കും Collector Bro രൂപം നൽകിയിരുന്നു. പത്രക്കാരുടെ ബ്ലാക്ക് മെയിലിംഗ് ബിസിനസ്സും അവിശുദ്ധ ക്വാറി, ക്രിമിനൽ റിയൽ എസ്റ്റേറ്റ് രാഷ്ട്രീയ കൂട്ടായ്മകളും കാരണം സാധാരണക്കാരെയും സത്യസന്ധരായ ഉദ്യോഗസ്ഥരെയും വേട്ടയാടുന്നതിനെതിരെയാണ് കൂട്ടായ്മ. തുടർന്നാണ് മാതൃഭൂമിക്കെതിരെ നിയമ പോരാട്ടം തുടങ്ങിയത്. കൊച്ചിയിലെ അഡ്വക്കേറ്റ് മുഹമ്മദ് സിയാദാണ് കളക്ടർ ബ്രോയ്ക്കു വേണ്ടി ഹാജരായത്.